കെട്ടുന്നതിന് മുന്നേ ആണെങ്കിലും കെട്ടിയ ശേഷമാണെങ്കിലും. ജാറാപ്പിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആ, അതൊരു സേവിങ്സ് ആപ്പാ. പത്ത് രൂപ തൊട്ട് നമുക്ക് ഡെയിലി ജാറാപ്പിൽ twenty four carat gold purchase ചെയ്യാം. അതിപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ക്യാഷ് ആയിട്ടോ ഗോൾഡായിട്ടോ ജ്വല്ലറി ആയിട്ടോ ഈസി ആയിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോ പേ ഓപ്ഷനിലുണ്ട്, മറക്കുമെന്നുള്ള പേടിയും വേണ്ട. പിന്നെ ദുൽഖറാണല്ലോ ഇതിൻ്റെ brand ambassador, so no tension.
കൊള്ളാലോ, പൊളിയാണല്ലോ.
അതെ അതെ അതെ.
പക്ഷെ ചേട്ടാ, ഞാൻ ഒരാളായിട്ട് റിലേഷനിലാണ്. ഞാൻ അവനെ കെട്ടും. ചേട്ടന് നല്ലൊരു ചേട്ടാ, ആപ്പ് ഞാൻ എടുക്കാം, അവനെ കൊണ്ട് എടുപ്പിക്കാം.
പത്ത് പൈസ നീയൊക്കെ പിച്ചച്ചട്ടി എടുക്കൂടി. ജാറാപ്പം പറഞ്ഞു കൊടുത്തു.
ഞാനോർത്തേ ദുൽഖർന്നും ആപ്പെന്നൊക്കെ കേൾക്കുമ്പോ നീ എന്നെ ഇട്ടിട്ട് പോന്നു. എടി, ഞാനോട് ടാപ്പ് സേവിങ്സ് വേണ്ടേ? ജീവിക്കണ്ട നമുക്ക്.
ഓ വേണ്ട, എന്നിട്ട് എനിക്ക് മടുത്താലോ?
അയ്യോ, അത് ഞാൻ പറഞ്ഞ പറഞ്ഞതാ.